So hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്നൊരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ട്രിപ്പ് പാക്കേജ് ആയിട്ടാണ് നമ്മൾ ഇന്നൊരു വ്ളോഗായിട്ട് വന്നതാണ്. ട്രിപ്പ് എവിടേക്കാന്ന് ചോദിച്ചാൽ എന്തോ ഒരു ബുദ്ധ ഒരു അമ്പലത്തിക്കാണ്, ബുദ്ധന്റെ അമ്പലത്തിക്ക്. അപ്പോൾ ഫാമിലി ആയിട്ടാണ് ട്രിപ്പ്. നമ്മ അന്ന് പറഞ്ഞ UP സ്കൂളിന്റെ ട്രിപ്പല്ല, അല്ലാണ്ട് വേറൊന്നാണ്. അത് വരുന്നേ ഉള്ളൂ, അത് കറക്റ്റായിട്ട് അറിയില്ല. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വണ്ടി കണ്ട, വണ്ടി ഞാൻ ഫ്രണ്ടിലിട്ടിട്ടുണ്ട്. ചെറുതായിട്ട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും ഒന്ന് 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് വാട്ടർ വാഷിന് കൊടുക്കാൻ. അമ്മ പോകേണ്ടത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കപ്പോൾ അവനെ മെല്ലെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാം. അവന്റെ സ്ഥലം ഇതാ ഈ അടുത്തന്നെ ഇവിടെ ഒരു കോളനി പോലത്തെ ഒരു സ്ഥലമാണ്. കോളനി മീൻസ് നമ്മൾ അറിയാലോ, ഈ കുറേ ഒരേപോലത്തെ വീടുകളൊക്കെ ആയിരിക്കണ സ്ഥലം. അവിടെ നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയാന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ അവിടെ കോളനി എന്നാണ് പറയുക അതിനെ. എല്ലാവിടെയും അതന്നെ പറയാമെന്ന് വിചാരിക്കണു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. ജസ്റ്റ് ഒരു ഫണ്ണായിട്ടുള്ള ട്രിപ്പാണ്, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് വണ്ടി അവിടെയും ഇവിടെയും കൊണ്ട് ഇടിക്കുന്നുണ്ട്. കുറച്ച് ചെറുതായി തട്ടലും മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, വീഡിയോ നല്ല ലെങ്ത്തുള്ള വീഡിയോ ആണ്. കാരണം 20 മിനിറ്റിന്റെ വീഡിയോ ആണ്. റെക്കോർഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് കട്ട് ചെയ്ത് എങ്ങനെയും ചുരുക്കി ചുരുക്കി മാക്സിമം എങ്ങനെയും ചുരുക്കാൻ നോക്കണം. എന്നാൽ ഒരുപാട് ഓവറായി ചുരുക്കി കഴിഞ്ഞാൽ ബോറും ആവും. അത്യാവശ്യം നല്ല ഇതുള്ളത് കണ്ടോ, നമുക്ക് വഴി വരെ തെറ്റി, വഴി തെറ്റി ബാക്ക് അടിച്ച് പിന്നെയും പോകണം അവസ്ഥ ഗൈസ്. മാപ്പ് ശ്രദ്ധിച്ചില്ല ഗൈസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ അതേപോലെ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോഴെല്ലാം നമ്മൾ വോയിസ് ഓവർ ചെയ്യണത്, നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വോയിസ് ഓവർ ചെയ്യണം. അത് കാരണം ആ ഒരു നമ്മൾ അപ്പം സംസാരിക്കണതും വോയിസ് ഓവർ ചെയ്യുമ്പോൾ സംസാരിക്കണതും രണ്ടും നല്ല വ്യത്യാസം വരും. കാരണം നമ്മൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയണ ഫ്ലോയിലായിരിക്കില്ല നമ്മൾ വോയിസ് ഓവർ ചെയ്യുമ്പോൾ വരുന്നത്. അത് കാരണം അതാണൊരു പ്രശ്നം. നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ വോയിസ് ഓവറും കൂടി പറ്റുകയാണെങ്കിൽ അത് സുഖമായി. പക്ഷേ ആൻഡ്രോയിഡിൽ അങ്ങനത്തെ സെറ്റപ്പ് ഇല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗെയിം സൗണ്ട് വരില്ല. എനിക്കാണെങ്കിൽ ഗെയിം സൗണ്ടും വേണം, റെക്കോർഡും വേണം. അതാണ് സീൻ ഗൈസ്. ഇവിടെയാണ് അവന്റെ കോളനി. വഴി തെറ്റിയിട്ട് കുറച്ചും കൂടി റിവേഴ്സ് എടുത്തിട്ട് നേരെ അപ്പുറത്ത് കൂടെ കയറണം. നമ്മൾ എന്തൊക്കെയൊക്കെയോ ചെയ്ത് കയറ്റി ക്യാമറ ആംഗിൾ വെച്ച് നോക്കണത് കൊണ്ട് ഫുൾ പണിയാണ് കിട്ടുന്നത് ഗൈസ്. ഇവിടെയാണ് ഗൈസ് പിക്ക് ചെയ്യാൻ വരുന്നത്. നമ്മൾ കണ്ട എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഇവിടെ എൻട്രി ഇട്ട് വരാനൊന്നും പറ്റില്ല. പാട്ട് വെച്ചിട്ട് ലൈറ്റൊക്കെ ഇട്ട് എൻട്രി എടുത്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡൊന്നും അതിന് സമ്മതിക്കണില്ല. അവർ പറയണത് ഇതൊന്നും ഇവിടെ പറ്റില്ല, ജസ്റ്റ് വരിക എടുക്കുക പോകുക അങ്ങനെയാണ്. പിന്നെ ഗൈസ് ഇവർ അടിച്ചു പൊളിക്കാൻ പിന്നെ ടീംസ് എന്ന് പറയാനായിട്ട് വലിയതൊന്നുമില്ല. ഫുള്ളും അത്യാവശ്യം കുറച്ച് വയസ്സായ ആൾക്കാരും പിന്നെ കുറച്ച് വലിയ ആൾക്കാരൊക്കെയാണ്. വ്ളോഗൊക്കെ ചെയ്യേണ്ട ആൾക്കാർ. ഓരോരുത്തർ കയ്യിൽ ക്യാമറയും സ്റ്റിക്കും എല്ലാം പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇനി മെല്ലെ ഇവിടെ നിന്ന് തെറിക്കാം, മെല്ലെ നമ്മുടെ ബുദ്ധ ടെമ്പിളിക്ക് വിടാം. ഓക്കെ. പിന്നെ ഗൈസ് ഈ വീഡിയോ തികച്ചും സാങ്കല്പികം മാത്രമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു story mode game play just ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ റിയലായിട്ടൊന്നുമല്ല. പിന്നെ നമുക്കിനിപ്പോൾ അവിടെ പോയി യൂട്ടേൺ എത്ര വരാമെന്ന് പോയി ഗൈസ്, നമുക്കിതിൻ്റെ മണ്ടയിൽ കൂടെ അങ്ങനെ കടക്കാം. വണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് അടി തട്ടി ഇതാവുന്നുണ്ട്, കാര്യമില്ല. വർക്ക്ഷോപ്പിൽ കൊടുത്ത് നേരെയാക്കാനുള്ളതുള്ളൂ. ജസ്റ്റ് ഒരു അല്ലറ ചില്ലറ പരിപാടി. വെറുതെ അവിടെ പോയി യൂട്ടേൺ എത്ര വരണ്ടേ, ടൈം അത്ര പോകുമില്ല ഗൈസ്. പക്ഷേ ഇങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ, ഇതൊക്കെ നിയമവിരുദ്ധമാണ്. പക്ഷെ അവിടെ പോലീസൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നോ സീൻ. അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം ബുദ്ധ ടെമ്പിളിൻ്റെ അവിടെ എത്താനായി. നമ്മൾക്ക് കുറച്ചും കൂടി പോകാനുണ്ട്, ഒരു 10 കിലോമീറ്ററോളം പോകാനുണ്ട്. പക്ഷെ വഴി വേറെ ലെവലാണ് ഗൈസ്. വഴി നോക്കിക്കണ്ട, പട്ടപ്പം വഴി, എന്താ വഴി. ഞാൻ നേരെ പോകാൻ നിൽക്കുമ്പോഴാണ് ഈ വഴി മാപ്പ് കാട്ടണത് ഇവിടേക്കാ. ശരി, എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നോക്കിയാണ്, പടപ്പം വഴി ഗൈസ്. ഫുൾ ഓഫ് റോഡ് പറഞ്ഞ ഓഫ് റോഡ്. ഇപ്പോൾ കുറച്ച് സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ് റോഡാണ്, കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നല്ല ഓഫ് റോഡ് ഉണ്ട് ഗൈസ്. ഞാൻ ആംഗിളൊക്കെ മാറ്റി മാറ്റി അവിടെയും ഇവിടെയും കൊണ്ട് തട്ടി പിടിച്ചങ്ങനെ അലാക്കാക്കുന്നുണ്ട് വണ്ടി. പാണ്ടാരം അടങ്ങുന്നുണ്ട് വണ്ടി. അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം വണ്ടി ഫുള്ളും ചളിയായി, പാണ്ടാരില്ല, അങ്ങനെ പാണ്ടാരമായി വണ്ടി, അത്രയും സീനായി. ഇടിച്ച് അത്യാവശ്യം നല്ലതായി, ഡാമേജായി. പിന്നെ പൊടി നല്ലപോലെ ചളിയുണ്ട് ഗൈസ്. ചളി മഴയില്ലെങ്കിലും പൊടി തൂളിയിട്ട് നല്ലപോലെ ചളിയാവുന്നുണ്ട്. വഴി കണ്ടോ ഗൈസ്, ചുമ്മാ സീന് വഴി പറഞ്ഞ സീന് വഴി. നമ്മുടെ പാടത്ത് കൂടെ പോയില്ലേ നമ്മുടെ വരമ്പ്, അതേപോലത്തെ സെറ്റപ്പ്. ഞാൻ പെട്ടെന്ന് വിചാരിച്ച് കനാലാന്നാ, കനാല് വഴിയില്ലേ അത്. പക്ഷെ വേറെ ലെവല് വഴി ഗൈസ്. ഉണ്ടാ എൻട്രൻസ് ഒക്കെ നോക്ക് ഗൈസ്, റോട്ടിന് നടുക്ക് കൊണ്ട് എൻട്രൻസ്. അവിടെ നിന്നൊരു ബസ് വന്ന് ഇടിച്ച് ഇവിടെ നിന്നൊരു ബസ് വന്ന് ഇടിച്ചാൽ കത്തിക്കൽ കഴിഞ്ഞു. ബസ് വരുന്നുണ്ട്, പിന്നെ നിർത്തും, നമ്മുടെ ഇന്തോനേഷ്യൻ ബസ് നിർത്തും. അലക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി കഴിഞ്ഞു കത്തിക്കൽ. വഴി വേറെ ലെവലാണ് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഈ വഴി കുറച്ചും കൂടി ലോങ് ഉണ്ട്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അങ്ങനെ ഗൈസ് നമ്മൾ ഏകദേശം ബുദ്ധ ടെമ്പിളിൻ്റെ അടുത്തെത്തി. ഒരു 2 കിലോമീറ്റർ സംതിങ് എന്തോ ഉള്ളൂ ഗൈസ്. ഇവിടുന്ന് ഒരു തിരുവ് തിരിഞ്ഞ് കഴിഞ്ഞാൽ എത്തും. അത്രേ ഉള്ളൂ. വണ്ടി കണ്ട ഗൈസ് ഫുൾ അഴുക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ബസ്സുകാരൻ്റെ കുത്തിക്കഴുപ്പാണ് നോക്ക്. അങ്ങനെ കുത്തി അങ്ങനെ കയറ്റാണ് അങ്ങട്. അവനിക്കും ഇങ്ങനെ തിരിയേണ്ടത്, അന്ന് അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ കയറ്റിയാണ്. റോട്ടിലൊക്കെ ഫുള്ള് ചുമ്മാ റോഡ് ടാറിട്ടു എന്നുള്ളൂ ഗൈസ് പേര് കണ്ട. അങ്ങനെ കൊണ്ടും കൂടിയാണ്, ഒരു കാര്യമില്ല. കണ്ട നമ്മുടെ ഈ തിരിവും കൂടി തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധ ടെമ്പിളിൻ്റെ അവിടെ എത്തി. ഏകദേശം എത്താനായി, കുറച്ചും കൂടിയുള്ളൂ. നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തി. നമ്മൾ ബുദ്ധ ടെമ്പിളിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ കാലത്തെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് കൊണ്ട് നമുക്ക് അവിടെ ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പോവുക, വണ്ടി നിർത്തുക, എല്ലാവരും കൂടി പോവുക, കാണുക, അത്രേ ഉള്ളൂ. വണ്ടി കണ്ട ഗൈസ് ഫുൾ ചളി പറഞ്ഞ ചളിയോടെ ചളിയാ, ഭയങ്കര ചളി. മഴയൊന്നും ഇല്ലെങ്കിലും നല്ല പൊടി വീശുന്നുണ്ട്. കാരണം നമ്മൾ മെയിനായിട്ട് ആ കനാൽ റോട്ടിൽ കൂടെ വന്നില്ലേ, അതുകൊണ്ടാണ് മെയിൻ ചളി. ഇപ്പോൾ പിള്ളേരെല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കും എന്തായാലും മെല്ലെ ഇറങ്ങി ബുദ്ധ ടെമ്പിളൊക്കെ കണ്ട് മെല്ലെ വരാം ഗൈസ്. അങ്ങനെ ഗൈസ് നമുക്കും മെല്ലെ ബുദ്ധ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് പോകാം. അതിന് മുമ്പ് ഗൈസ് നോക്ക്, പെട്ടി വണ്ടിയല്ല, ആ പെട്ടി വണ്ടി പോലത്തെ സെറ്റപ്പിൽ എന്തൊക്കെയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പ്രൈമാണ് തോന്നുന്നത്. പ്രൈമല്ല, എന്നാലും പ്രൈമിൻ്റെ ഒരു മോഡൽ, വയലറ്റും ഓറഞ്ചും കളറൊക്കെ ആയിട്ട്. ഓറഞ്ചല്ല പച്ചയാ എന്തോ. എന്താ ഗൈസ്, ബുദ്ധാണ് ബുദ്ധ ടെമ്പിള്. ഇത് എന്തോ ഒരു ഇതാണ്, എന്താ പറയുക, അതിൻ്റെ ഹാള് പോലത്തെ സെറ്റപ്പില്ലേ, കമ്മ്യൂണിറ്റി ഹാൾ എന്തോ ആണ് തോന്നുന്നു ഗൈസ്. അതാണോ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ബുദ്ധ ഉള്ളത്. ബുദ്ധൻ്റെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് ഇത് കണ്ടോ, ഇതാണ് ബുദ്ധ. ഇതിനെയാണ് ബുദ്ധ പറയണത്. കണ്ട ഈ സ്റ്റാച്യു, ഈ ഒരു സ്റ്റാച്യുവിനെയാണ് ബുദ്ധ പറയണത്. ഈ കൊള്ളാം, സ്വർണത്തിൻ്റെ സംഭവം വെച്ച് പണിതിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ആരെയും കടത്തില്ല, വെളിയിൽ നിന്ന് കാണണം. അപ്പോൾ ഇതാണ് ബുദ്ധ ടെമ്പിൾ ഗൈസ്. നമുക്കപ്പോൾ വണ്ടി കയറിയിട്ടുണ്ട് നമ്മൾ, പിള്ളേരെല്ലാവരും വന്ന് കയറട്ടെ. വണ്ടിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഗൈസ് എനിക്ക് ഭയങ്കര സങ്കടമായത്. നോക്ക് ഗൈസ്, ഫുൾ ചളി പറഞ്ഞ ചളി. എന്താണിത്? ഇതൊക്കെ കഴുകി ഇനി വൃത്തിയാക്കണമെങ്കിൽ എത്ര നേരം പിടിക്കും. ഉള്ളിൽ വരെ ചളി ഗൈസ്. ഞാൻ അന്തം വിട്ടു കണ്ടിട്ട്. ഡോറിൽ, പിക്സലിൻ്റെ അവിടെ, സ്റ്റീറിങ്ങിൽ, അവിടേക്ക് ചളി ഗൈസ്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ എങ്ങനെ ചളി കടന്നെന്ന് അറിയില്ല. നമ്മൾ വരുമ്പോൾ ജനാല വിൻഡോസ് എല്ലാം തുറന്നിട്ടാണ് വന്നത്, അതുകൊണ്ടാണോ എന്നൊരിത്. ഇവിടെ ഫുൾ ചളിയാണ്. അപ്പോൾ ഇനി നമുക്കിനി എന്തായാലും പോണ വഴി ഫുഡ് കഴിക്കാൻ നിർത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് കാണാൻ മാത്രം ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്ന അവിടെ റിസോർട്ട് എത്തിയിട്ട് കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു സ്ഥലവും കൂടി കാണാൻ വന്നിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. പോണ വഴി ഒരു സംഭവം കണ്ടു. അപ്പോൾ പിള്ളേർ പറഞ്ഞു ഇവിടെയും കൂടി കയറിയിട്ട് പോകാമെന്ന്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ വല്ല വണ്ടി പാർക്ക് ചെയ്തിട്ട് സംഭവം എന്താണെന്ന് ഞാൻ കാട്ടണമൊന്നുമില്ല ഗൈസ്. കാരണം വീണ്ടും ഒരുപാട് എടുത്തതിന് വീഡിയോ നല്ല ലോങ് ആവും. ഇപ്പം തന്നെ 10 മിനിറ്റോളം, 10 മിനിറ്റ് 9 മിനിറ്റോളം സംഭവമുണ്ട്. ഇതൊക്കെ ഒരുപാട് ലെങ്ത്ത് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണുമോയെന്നും അറിയില്ല. അതുകൊണ്ടാണ് ഒരുപാട് ലെങ്ത്ത് കൂട്ടാത്തത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിള്ളേരിനെയൊക്കെ ഇറക്കാം. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ടെമ്പിളല്ല, എന്നാലും ആ ഒരു ടെമ്പിൾ സെറ്റപ്പ് പോലെ ഈ ബുദ്ധന്മാരുടെ ടെമ്പിളില്ലേ നമ്മുടെ ഈ എവിടെയാണ് സ്ഥലം, നേപ്പാളിലാണ്, എവിടെയാണ് സിഖ് ആൾക്കാർ സെറ്റപ്പ് പോലത്തെ നേപ്പാളിലാണ് തോന്നുന്നു അങ്ങനത്തെ ഇതുള്ളത്. ആ ഒരു അമ്പലം പോലത്തെ ബാക്കിൽ ഇത് കാണുന്ന ഇത് കണ്ടോ ഗൈസ്. ഇത് എവിടെയാണ് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പറയുന്നതിൽ തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കറക്റ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഇത്. ഇനിയിപ്പോൾ തിരിച്ചു കൊണ്ടുപോയി പിള്ളേരിനെ എല്ലാവരും ആക്കണം, വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി പണിയണം, അടി തട്ടിയതൊക്കെ പിന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റപ്പ് ആക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ചെറിയൊരു വ്ളോഗ് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബായ്. ഈ വീഡിയോ തികച്ചും സാങ്കല്പികമാണ് ഗൈസ്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ എടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.